പരിശോധിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടി കൊടുത്ത മെമ്മോറാണ്ടത്തിലാണ്, അല്ലെങ്കിൽ പി ഡി എൻ എയിലാണ് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ തരാം എന്ന ഔദാര്യം കാണിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിൽ ഒരു രൂപ പോലും തന്നില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റിൽ ദീർഘകാലം കമ്മിറ്റി കൂടി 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 ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപ തരാം എന്ന ഔദാര്യം യഥാർത്ഥത്തിൽ കേരളത്തിനോടുള്ള വളരെ പച്ചയായിട്ടുള്ള അവഹേളനമാണ്. കേരളത്തിന് തരാൻ ആവശ്യമായിട്ടുള്ള പണം തരില്ല എന്നാണ് അതിൻ്റെ കാര്യം. ഇപ്പോൾ ഈ Sub Committee of National Executive of N D M A സൂചിപ്പിക്കുന്നത്, ഈ ഉത്തരവിൽ കണ്ടത്, നിങ്ങൾക്ക് ഞങ്ങൾ സാസ്കി ഇനത്തിൽ പണം തന്നിട്ടുണ്ടല്ലോ, അത് വായ്പയാണ്, അത് ലോണാണ്. ആ ലോൺ മാർച്ച് മുപ്പത്തൊന്നിനകം ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു തന്ന സംഖ്യയാണ്. അത് ഇതും തമ്മിൽ എന്താണ് ബന്ധം? ആ വിധത്തിൽ ഇതിനെ മാറ്റി തീർക്കുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിനോട് തുടർന്ന അവഗണനയുടെ ഭാഗമാണ്. ഇനി അവസാനത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, കേരളത്തിൽ ചൂരൽമലയിൽ ഈ ദുരന്തമുണ്ടായപ്പോൾ ആഗസ്റ്റ് പതിനേഴിന് കേരളം കൊടുത്ത മെമ്മോറാണ്ടത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, ഞങ്ങൾക്ക് ഈ നഷ്ടപരിഹാരത്തിൻ്റെ പണം തരണം, തന്നില്ല. എൽ ത്രീ ആയി ഞങ്ങൾ ഏറ്റവും പെട്ടെന്ന് പ്രഖ്യാപിക്കണം, അഞ്ചു മാസം കഴിഞ്ഞു അത് പ്രഖ്യാപിക്കാൻ. അക്കാര്യത്തിൽ മൂന്നാമത്തെ കാര്യം, അവിടെ ചൂരൽമലയിലെ ദുരന്ത ബാധിതരായിട്ടുള്ള മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ ദുരന്ത ബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാൻ രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഐക്യകണ്ഠേന തയ്യാറാക്കിയിട്ടുള്ള ദുരന്ത നിവാരണ ആക്ടിൻ്റെ സെക്ഷൻ പതിമൂന്ന് ഉപയോഗിക്കണം. വളരെ ക്ലിയർ കട്ടാണ് ഞങ്ങളുടെ ആവശ്യം. സെക്ഷൻ പതിമൂന്ന് ഉപയോഗിക്കണം. സെക്ഷൻ പതിമൂന്ന് ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെട്ടാൽ, ഒരു ദുരന്തം പ്രഖ്യാപിക്കപ്പെട്ടാൽ ആ ദുരന്തത്തിൻ്റെ ഭാഗമായി വരുന്ന ഇരകളാക്കപ്പെട്ട ആളുകളുടെ കടങ്ങൾ എഴുതി തള്ളാനും പുതിയ കടങ്ങൾ പിന്നെ അതായത് പുതിയ നിർമ്മാണത്തിനോ നിക്ഷേപത്തിനോ വേണ്ടിയിട്ടുള്ള പുതിയ ലോണുകൾ കൊടുക്കാനും സെൻട്രൽ പിന്നെ ബാങ്കുകളെ, ദേശസാൽകൃത ബാങ്കുകളെ അധികാരപ്പെടുത്തിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ അതവർ ബാധ്യസ്ഥരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ളതാണ് സെക്ഷൻ തേർട്ടീൻ. കേരളത്തിലെ ഹൈക്കോടതി പലതവണ കേന്ദ്ര ഗവൺമെൻറ്റിനോട് സെക്ഷൻ തേർട്ടീൻ നിങ്ങൾ ഉപയോഗിക്കുമോ എന്ന് ആവർത്തിച്ചു ചോദിച്ചല്ലോ. ഓരോ തവണയും സോളിസിറ്റർ ജനറൽ പറഞ്ഞിരുന്ന മറുപടി അടുത്ത മാസം പറയാം, അടുത്ത മാസം പറയാം, അടുത്ത മാസം പറയാം. ജൂൺ ഒന്നാം തീയതി ദുരന്തം കഴിഞ്ഞ് പതിനൊന്ന് മാസക്കാലം കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നു ഞങ്ങൾ സെക്ഷൻ തേർട്ടീൻ എടുത്തു കളഞ്ഞു. ആക്റ്റിൽ ഒരു ദുരന്തമുണ്ടായ, കേരളത്തിൽ മാത്രമല്ല, ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്ത മേഖലയിലെ കടക്കാരായ മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാൻ പാർലമെന്റ് അധികാരപ്പെടുത്തിയൊരു സെക്ഷൻ എന്തിനാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തു കളയുന്നത്? പാർലമെന്റ് അധികാരപ്പെടുത്തിയൊരു സെക്ഷൻ, ഒരു ചെലവും ഇവർക്കില്ല, കേന്ദ്ര ഗവൺമെന്റിന് ഒരു രൂപ കൊടുക്കണ്ട. ദേശസാൽകൃത ബാങ്കുകൾ അവരുടെ സി എസ് ആർ പോലെ ഒരു ഉത്തരവാദിത്തമായി ഈ നിയമം അതിനെ ചുമതലപ്പെടുത്തി എന്നിരിക്കെ കേരളം ആവശ്യപ്പെട്ടത് കൊടുക്കരുത് എന്നൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ആ കടങ്ങൾ എഴുതിത്തുള്ളത്. ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് തയ്യാറാണ് ആ പ്രശ്നം പരിഹരിക്കാൻ. പക്ഷേ അതവരുടെ സാധാരണ നിലയിലുള്ള ബാധ്യതയുടെ ഭാഗമായിട്ട് വരും. ഈ ആക്ട് പ്രകാരമാണെങ്കിൽ സിബിൽ സ്കോറിനെ ബാധിക്കില്ല. ആ പ്രശ്നം കൊണ്ടാണ് കേരളം അതിൽ മുന്നോട്ട് പോകുന്നത്. കോടതി അടിയന്തിരമായി ഇക്കാര്യത്തിൽ അന്ത്യശാസനം കൊടുത്തു കേന്ദ്ര ഗവൺമെൻറ്. എന്നിട്ടും കേന്ദ്ര ഗവൺമെൻറ് മറുപടി പറയുന്നില്ല. അപ്പോൾ ദുരന്തം ആരംഭിച്ചത് മുതൽ ഇതുവരെ ഓരോ ആവശ്യങ്ങളോടും നിഷേധാത്മകമായിട്ടുള്ള സമീപനം മാത്രമാണ് കേരളത്തിനോട് കാണിച്ചത്. ഇതിനിടയിൽ നൂറ്റി ഇരുപത് കോടി രൂപ പഴയ വിമാനക്കൂലി ചോദിച്ചല്ലേ കേരളത്തിനോട് പ്രതികരിച്ചത്? വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിനോട് നേരത്തെ കൊടുക്കാനുള്ള വിമാനക്കൂലി ഇനത്തിലെ വിമാനക്കൂലി എന്ന് പറഞ്ഞാൽ ഞങ്ങളാരും വിമാനം ഉപയോഗിച്ചതിൻ്റെ അല്ല, ദുരന്തമുണ്ടായ സ്ഥലത്ത് എയർ ലിഫ്റ്റിംഗ് നടത്തിയതിൻ്റെ പണം, അല്ലെങ്കിൽ പട്ടാളക്കാരുൾപ്പെടെയുള്ള ഇവിടെ സഹായിക്കാൻ വരേണ്ട ആളുകളുടെ പണം, അവർ യാത്ര ചെയ്ത വാഹനത്തിൻ്റെ പണം, ഈ ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിനോട് പണം പോലും തരാതെ വീണ്ടും അങ്ങോട്ട് കൊടുക്കണം എന്ന് പറയുന്നത് ഏത് മര്യാദയുടെ ഭാഗമാണ്? അപ്പോൾ കേരളത്തെ തുടർച്ചയായി ദ്രോഹിക്കുന്ന ഈ നടപടി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ അപേക്ഷ കൊടുത്തതിൽ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രമായി വെട്ടിച്ചുരുക്കിയത് അപമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് തന്നെ ഈ കാര്യം കേരളത്തിലെ ഗവൺമെൻറ് വീണ്ടും ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി ഇത് തിരുത്തണം എന്നാവശ്യപ്പെടും. ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.